Hello guys, Murudeshwar trip part ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോയി വന്നിട്ട് ഒരുപാട് നാളായെങ്കിലും വീഡിയോസ് ഇടാൻ ഇത്തിരി വൈകിപ്പോയി. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിൽ ഭട്കൽ താലൂക്കിൽ ഉൾപ്പെട്ട ഒരു ചെറിയ പട്ടണമാണ് മുരുഡേശ്വരം. നമ്മളിന്ന് മുരുഡേശ്വർ ക്ഷേത്രത്തിലേക്കാണ് പോകാൻ പോകുന്നുള്ളത്. അമ്പലത്തിൽ മാത്രമല്ല, മുരുഡേശ്വരത്ത് വന്നാൽ പിന്നെ നമ്മൾ മുരുഡേശ്വർ ബീച്ചിൽ വരാണ്ട് പോവുമല്ലേ. നിങ്ങൾ ബീച്ചിലും കൂടെ ഇന്ന് തന്നെയാണ് പോകുന്നത്. അമ്പലത്തിന് തൊട്ടടുത്താണ്, നമുക്ക് ഒന്ന് ജസ്റ്റ് കാലെടുത്ത് വെക്കാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ. ദൂരം എന്നൊന്നും പറയാൻ കഴിയില്ല, കാരണം അമ്പലത്തിനോട് അത്രയും മുട്ടിയിട്ടാണ് നമ്മുടെ കടൽ വരുന്നുള്ളത്. ബീച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? അവിടുത്തെ തിരക്ക് ശക്തി കുറവാടോ. ഞാൻ അത്രയും മുങ്ങിക്കുളിച്ചിട്ടുള്ള ഒരു ബീച്ചും ഉണ്ടാവില്ല. കാരണം കാലിനൊരു മുട്ടോളം അല്ലെങ്കിൽ ഒരു അരയാളൊക്കെ ആയിരിക്കും നമ്മൾ അധികം ബീച്ചിൽ പോയാലും ഞാൻ വെള്ളമാക്കിയിട്ടുണ്ടാവുക. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ മുങ്ങിക്കുളിച്ചിട്ടുണ്ട്. കാരണം അത്രയും ദൂരത്തേക്ക് തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അമ്പലത്തിലേക്കാണ് ആദ്യം പോകുന്നുള്ളത്. അമ്പലം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിലേക്കല്ല, നമ്മൾ ശിവനെ മാത്രം കാണാനാണ് പോകുന്നുള്ളത്. അവിടുത്തെ ശിവൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? ക്ഷേത്ര സമീപത്ത് പണികഴിപ്പിച്ചിട്ടുള്ള നൂറ്റി ഇരുപത്തി മൂന്ന് അടി, അതായത് മുപ്പത്തിയേഴ് മീറ്റർ ഉയരമുള്ള ശിവപ്രതിമയാണത്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ശിവരൂപങ്ങളിൽ വെച്ച് രണ്ടാം സ്ഥാനം കൂടി കരസ്ഥമാക്കിയിട്ടുണ്ട് കേട്ടോ ആള്. നമ്മൾ ആളുടെ അടുത്തേക്കാണ് പോണുള്ളത്. അവിടെ കൂടാണ്ട് ഒരു കുഞ്ഞു ഗുഹയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ ഉള്ളത് ഫോട്ടോസാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ ശിവൻ്റെ ഓരോരോ പോസസ് ആണ്. ശിവൻ്റെ അടുത്ത് തന്നെ ഒരു നന്ദിയും കൂടി ഉണ്ട് കേട്ടോ. ശിവന്റെ അടുത്തെന്ന് പറയാൻ കഴിയില്ല. അപ്പൊ നമ്മൾ മുകളിലോട്ട് കയറി പോകുമ്പോൾ ഒരു കുഞ്ഞു അമ്പലം പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പം അതിന്റെ മുകളിലാണ് ശിവൻ ഇരിക്കുന്നത്. അപ്പൊ അമ്പലത്തിന്റെ താഴെയായിട്ട് ഒരു ഭാഗത്തായിട്ടാണ് നമ്മളെ നന്ദി ഇരിക്കുന്നുള്ളത്. അപ്പൊ ഞാൻ അമ്പലത്തിൽ പോയിട്ട് ശിവനെടുത്തിട്ടുള്ള ഫോട്ടോസും കൂടെ ഇതിനകത്ത് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയറാൻ പോകുമ്പോഴുള്ള ആ ഒരു ബീച്ച് വ്യൂ ആണ് കാണുന്നത്. ഇപ്പൊ തന്നെ ആൾക്കാരായിട്ട് ബീച്ച് ഇങ്ങനെ ഇതായിട്ടാണ് ഉള്ളത്. കാരണം കടലിന്റെ അങ്ങനെയൊന്നും കാണാനില്ല, കുറേ ഉറുമ്പ് പോലെയുള്ള മനുഷ്യർ മാത്രമാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റത്തെ ഇതിലിങ്ങനെ കയറി കയറി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇത്രയും ഫോണിങ്ങനെ ബ്ലറാകുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. കാരണം ഫോണിലാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പം നടക്കുമ്പോൾ സാധനം ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. അപ്പം പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഒരു മനുഷ്യൻ്റെ പ്രതിമയാണ്. അപ്പം അതെന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ വലിയ കാര്യമാക്കിയിട്ടില്ല, ആരും അങ്ങോട്ട് പോകണമെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ നോക്കിയിട്ടൊന്നുമില്ല.
ഞാൻ മുമ്പ് വന്നപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു അച്ഛൻ അവിടെ ചമണം പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു, കണ്ണടയൊക്കെ വെച്ച് ഭയങ്കര സെറ്റപ്പായിട്ട്. ഞങ്ങളെ ചെരുപ്പ് ആദ്യത്തെ സ്ഥലത്ത് വെച്ചു. ഇനി നമുക്ക് ഓരോരോ ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി കയറി പോകണം. നമ്മൾ ഇത് കയറുമ്പോൾ എല്ലാവരും നമ്മളെന്താ വിചാരിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ഇത് കഴിഞ്ഞ പാട് നമ്മൾ എത്തിയെന്നാണ്. പക്ഷെ അവിടെ നിന്നും വീണ്ടും കയറാനുണ്ട് guys. പക്ഷെ ഇപ്പൊ നമുക്കറിയാം കേട്ടോ, മുമ്പ് വന്നപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു വിചാരിച്ചത്, ഇനി കയറിയാൽ എത്തി അങ്ങനെ ഇങ്ങനെയാണ് വിചാരിച്ചോണ്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അപ്പൊ ഇത്രയും സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ അമ്മണിയുടെ കഥ ഇങ്ങനെ ഡൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ രണ്ടാൾക്കാരുടെ ഫോട്ടോ, ഫോട്ടോ അല്ല, ഒരു സ്റ്റാച്ചു ഉണ്ട്. സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല, ഏതോ രണ്ട് ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ശിവൻ്റെ കഥയിലുള്ള ആൾക്കാരായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇനിയുള്ള സ്റ്റെപ്പ് എന്താണ്, ഇനി രണ്ട് ഭാഗത്തേക്ക് കയറാം, നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗത്തേക്ക് കയറാം. അപ്പം നന്ദി ശിവനെ നോക്കുന്നതായിട്ടാണ് കേട്ടോ അത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞങ്ങളിതാ ഇങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ സെലക്ട് ചെയ്ത് ഇങ്ങനെ കയറുന്നുണ്ട്. ഇനി ഈ സ്റ്റെപ്പുകളും കൂടി കയറി കഴിഞ്ഞാൽ നമ്മൾ സ്ഥലത്തേക്ക് എത്തി, നമ്മൾ അമ്പലത്തിനടുത്തേക്ക്. അമ്പലം വെച്ചാൽ മെയിൻ അമ്പലം ഇപ്പം ഞാൻ കാണിച്ചതാണ്. അപ്പം ഇത് നമ്മൾ എന്താണ് ഇവിടുത്തെ മെയിൻ ഫീച്ചർ നമ്മൾ ശിവൻ തന്നെയാണ് കേട്ടോ. പിന്നെ മുകളിൽ ശിവൻ മാത്രമല്ല ഗുഹ കൂടിയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ആ ബീച്ചിനോട്ട് നോക്കണത് ഒരുപാട് കുഞ്ഞി കുഞ്ഞി ഉറുമ്പുകളെയാണ്. അപ്പൊ ഇതുപോലെ നമ്മൾ കളിക്കണ സമയത്ത് ആരെങ്കിലൊക്കെ ഇതിൻ്റെ മുകളിൽ എത്തിയിട്ട് അവിടെ ഉറുമ്പ് എന്നൊക്കെ പറയുന്നുണ്ടാവും. അത് വേറെ കാര്യം കേട്ടോ. അപ്പൊ ഇതാണ് നന്ദിയുടെ, നമ്മളെ നന്ദീൻ്റെ എന്താണ് ഒരു ഫ്രണ്ട് വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിലുള്ള ഭാഗങ്ങളൊക്കെ. അപ്പൊ അതിൽ വരുന്ന സമയം നമുക്ക് മുമ്പിലുള്ള ഭാഗം കാണില്ല, ശിവനെ നോക്കണ പോലെയാണ്. അപ്പോൾ ഞാൻ സൈഡോട്ട് പോയിട്ട് നമ്മളെ ശിവനെ നോക്കുന്നുണ്ട്. അപ്പൊ ശിവന്റെ ഫുൾ ഭാഗമൊന്നും കാണാൻ പറ്റിയിട്ടില്ല, അത് താഴെ നിന്നാലോട്ടോ അതിൻ്റെ ആ ഒരു കറക്റ്റ് വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ആ സൈഡിൽ നിന്നാ പകുതി, ഈ സൈഡിൽ നിന്നാ പകുതി, അങ്ങനെയാണ്. അപ്പോൾ മോൾ ഭാഗമൊക്കെ കാണുന്നുണ്ട്, അത്രയും ഉയരത്തിലാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുപ്പത്തിയേഴ് മീറ്റർ എന്തോ ആണ് കേട്ടോ ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്, വലി ഉയരം എന്ന് പറയുന്നുള്ളത്. അപ്പം നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഗുഹയിലേക്ക് പോകാനുള്ള ടിക്കറ്റൊക്കെ എടുക്കാനുണ്ട് അത്ര കേട്ടോ. അങ്ങനെ നമ്മൾ പാസ് കിട്ടി. ഒരാൾക്ക് മുപ്പതാണോ അങ്ങനെ എന്തോ അത്രയേ ഉള്ളൂ കേട്ടോ, ഒരു ചെറിയ റേറ്റാണ്. അപ്പം നമ്മളിപ്പോൾ കാണുന്ന ശിവൻ്റെ ചുറ്റും നമുക്ക് നടക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ശിവൻ്റെ അടിയിലൂടെ നടക്കാം. അതാണ് ഈ ഗുഹ അങ്ങനെയൊക്കെ പറയാം, എന്തോ കേവാണ്. ഓക്കെ, അപ്പം ഇവിടെ ഒരുപാട് ഇങ്ങനെ സ്റ്റോറി, ഒരു സ്റ്റോറിയുടെ പിക്ചേഴ്സാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ സ്റ്റോറി എന്താണെന്ന് കൂടെ നമുക്ക് മനസ്സിലായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം കീർത്തുവൊക്കെ എന്തൊക്കെ സ്റ്റോറിയൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നു, നമ്മളിപ്പം ചിത്രകഥയൊക്കെ പോലെ ചിത്രം നോക്കി കഥ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്ന പോലെ.
ഈ ശിവന്റെ പുറത്തൂടെ നമുക്ക് ചുറ്റാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ശിവന്റെ ഉള്ളിലൂടെയും ചുറ്റാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ അന്ന് വന്നപ്പോൾ എല്ലാ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, പെട്ടെന്ന് ട്രെയിനൊക്കെ മിസ്സായി. ഓക്കെ, അതുകൊണ്ട് അപ്പം ഞങ്ങൾ കൊല്ലൂരും മുരുഡേശ്വരം അങ്ങനെ ഒപ്പരം വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കൊല്ലൂർ മൊത്തം നമ്മൾ കണ്ടെല്ലാം സെറ്റായിട്ടാണ് നമ്മൾ മുരുഡേശ്വരത്തേക്ക് എത്തിയത്. അപ്പോൾ മുരുഡേശ്വരം ഫുള്ള് കാണാൻ പറ്റില്ല, ഈ ഗുഹേന്റെ ഉള്ളിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ശിവന്റെ മുകളിൽ വരെ പോയിട്ട് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് വന്നാൽ മാത്രമായിരുന്നു. ബീച്ചിലൊന്നും നമുക്കങ്ങനെ ആഹ്ലാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് എന്തായാലും നമ്മൾ മുങ്ങിക്കുളിച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് നമുക്ക് വൈബാവണം. അപ്പോൾ അത് എന്തായാലും ഇന്ന് നമുക്ക് സാധ്യമാകുന്നതാണ്. കാരണം ഇന്ന് മാത്രമല്ല, നാളെ രാവിലെയും കൂടി നമ്മൾ ബീച്ചിലേക്ക് പോവാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈ കഥയൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തന്നെ ഓരോരോ കുഞ്ഞു കുഞ്ഞു സ്റ്റോറീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അത് വേറെ കാര്യം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മെയിനായിട്ടുള്ള ഒറിജിനൽ സ്റ്റോറി ഒന്നും ആയിരിക്കില്ല ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ആടെ ആദ്യം കുറേ തലയിലുള്ള ഒരു ആളിങ്ങനെ തപസ് ചെയ്യുന്നുണ്ട്. അതേ ആളെ ഞാൻ തോന്നി ഇപ്പം ഇവിടെ ഇങ്ങനെ അമ്പും വില്ലൊക്കെ പിടിച്ച് നിൽക്കുന്നത്, അമ്പും വില്ലല്ല എന്താ വാളൊക്കെ പിടിച്ച് നിൽക്കുന്നത്. അപ്പം അവിടെ കാണുന്ന ആളെനിക്ക് മനസ്സിലായി, നാരായണൻ നാരായണനാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ആടെ നിൽക്കുന്നത് നമ്മളെ ഗണപതിയാണ്. ഇപ്പം ഈ നാരായണൻ നാരായണൻ നമ്മളിങ്ങനെ കാർട്ടൂൺസിലൊക്കെ കാണാറില്ലേ, ഗോഡിന്റെ കാർട്ടൂണിലൊക്കെ നാരായണൻ തന്നെയാന്ന് തോന്നുന്നു അവരുടെ പേര്. ഇങ്ങനെ ശിവന്റെ ആണെന്ന് തോന്നുന്നു ഉണ്ടാവാറ്. ഓക്കെ, ഇങ്ങനെ എന്തോ രണ്ട് സാധനങ്ങൾ ഇങ്ങനെ കൊട്ടിയിട്ട് നാരായണ നാരായണ പറയുന്ന അങ്ങനെയുള്ളൊരു സംഭവം. ഓക്കെ, അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും പിന്നെ എന്താ ഓരോ ഇതൊക്കെ കണ്ട് ലാസ്റ്റ് നമുക്ക് എന്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിസരത്ത് വരുന്ന കുറേ അമ്പലങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ആദ്യം നമ്മുടെ മുരുഡേശ്വരം, ഓക്കെ, ആ ഒരു ചുറ്റുവട്ടത്ത് വരുന്ന എന്താ ഗോകർണ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും ഇനി ബീച്ചിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും wait and see. Part three നമ്മൾ എന്തായാലും ഇടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.